വരുത്തുപോക്ക് എന്നതിന് ഇന്നും പല വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. പലവിധം രൂപങ്ങളെയും ഭീതികളെയും കണ്ടുവെന്ന് പറയപ്പെടുന്നു. അന്നത്തെ കാലം വിളക്കില്ലാത്ത വഴികളും ഇരുട്ടും കാവും അമ്പലവും നിറഞ്ഞതായിരുന്നു. അങ്ങനെയൊരിക്കൽ കൃഷ്ണേട്ടൻ രാത്രിയിൽ പുഴക്കരയിൽ വഞ്ചിയിറക്കി വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. ആ രാത്രിയിൽ ഇരുട്ട് തിങ്ങി നിന്നും കാറ്റ് ഇടവഴികളിലൂടെ മൂളിക്കടന്നും പോകുന്ന പോലെയായിരുന്നു. ചുറ്റും ആരുമില്ല. ഇടതുവശം കാവ്, മറുവശം പഴയ അമ്പലം. രാത്രിയുടെ ആ സമയത്ത് അവിടെ ഉണ്ടാകേണ്ടത് ഭയം മാത്രമായിരുന്നു. അദ്ദേഹം നടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായി അമ്പലത്തിനകത്ത് നിന്നും ഒരു മണിയുടെ മുഴക്കം കേട്ടു. അതൊരു നല്ല സമയമായിരുന്നില്ല ആ മണിമുഴക്കത്തിന്. കൃഷ്ണേട്ടൻ വിറച്ചു നിന്നു. ഒരു നിമിഷത്തിൽ തന്നെ പെട്ടെന്ന് കണ്ണിലൊരു കാഴ്ച കണ്ടു. നീങ്ങുന്ന ഒരു തീഗോളം. ചുറ്റും തെളിഞ്ഞു സഞ്ചരിക്കുന്ന ആ തീഗോളം കണ്ണിന് മുന്നിൽ തെളിഞ്ഞപ്പോഴും ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ അത് അപ്രത്യക്ഷമായി. സ്വപ്നമാണോ മനസ്സിൽ തോന്നി. എന്നാലും കൃഷ്ണേട്ടൻ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും പിന്നിൽ നിന്നും ആരോ കൈകൊണ്ട് തട്ടി വിളിച്ച പോലെ ആ കൈകൾക്ക് വല്ലാത്തൊരു ഭാരവും അനുഭവപ്പെട്ടു. ഹൃദയം കുത്തിയെടുത്ത പോലെ ഭയത്തിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഒരു വെളുത്ത വസ്ത്രം ധരിച്ച സ്ത്രീരൂപം. സ്ത്രീയെന്ന് പറയാമോ? മനുഷ്യനേക്കാൾ മൂന്ന് മടങ്ങ് ഉയരവും വീതിയും ഉള്ളൊരു രൂപം. നീണ്ട മുടി നിലത്ത് വലിഞ്ഞിറങ്ങി വഴിയെ മുഴുവനും കറുത്തു വലിക്കുന്ന പോലെ. വിചിത്രമായ കണ്ണുകൾ തീ പോലെ കത്തുന്നു. കൃഷ്ണേട്ടന്റെ കാലുകൾ വിറച്ച് പിന്നോട്ട് മാറാൻ ശ്രമിച്ചപ്പോഴേക്കും ആ രൂപം ഒരു ഭീമൻ ചവിട്ടുകൊണ്ട് അവനെ താഴെയിട്ടു. ശരീരം മുഴുവൻ പൊള്ളുന്ന വേദന, തലയിൽ ഇരുട്ട്. അതോടെ അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. ഗ്രാമക്കാർ പറഞ്ഞത് പുഴക്കരയിൽ കിടക്കുന്ന കൃഷ്ണേട്ടനെ അവർ അടുത്ത ദിവസം പുലർച്ചെയാണ് കണ്ടതെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെങ്കിലും ബോധമില്ലാതെ മാസങ്ങളോളം ചികിത്സിക്കപ്പെട്ട ശേഷം മാത്രമാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നത്. പക്ഷേ ആ രാത്രിയിൽ കണ്ട ഭീതി, ആ മണിമുഴക്കം, തീഗോളം, വെളുത്ത വസ്ത്രം ധരിച്ച ഭീമാകാരനായ ആ സ്ത്രീ അവന്റെ മനസ്സിൽ ഇന്നും യാഥാർത്ഥ്യം പോലെ നിലനിൽക്കുന്നു.